നൂറ്റി എട്ടല്ല, നൂറ്റി എട്ട് പ്ലസ് ചെയ്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമ്മളുടെ നൂറ്റെട്ട് സൂര്യ നമസ്കാരം ചലഞ്ച് വിജയിച്ചു. നൂറ്റിയെട്ട് മിനിമം ചെയ്തിട്ടുണ്ട്. ഞാനൊരു മൂന്നോ നാലോ റൗണ്ട് അഡീഷണൽ ചെയ്തു ലാസ്റ്റ്. മീൻസ് ഇടയിൽ എൻ്റെ കൗണ്ടിങ് ഏതെങ്കിലും ഒന്നോ രണ്ടോ മിസ്സായിട്ടുണ്ടെങ്കിൽ നൂറ്റെട്ടിൽ താഴെ വരണ്ട, മസ്റ്റായിട്ട് നൂറ്റി എട്ട് പ്ലസ് വേണമെന്നുള്ള ഒരു ഇതുകൊണ്ട് ഒരു ആറ് റൗണ്ട് മിനിമം കൂടുതൽ ചെയ്തിട്ടുണ്ട് എൻ്റെ അറിവിൽ. അപ്പോൾ ഈ രീതിയിലാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളുടെ നൂറ്റെട്ട് റൗണ്ട് സൂര്യ നമസ്കാരം ഓക്കെ ആയി. ഇതേ വലപ്പാട് ബീച്ച് എന്ന് പറയുന്ന സ്ഥലമാണ്. വലപ്പാട് ബീച്ച്, ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്, ശിവയോഗിനി മാതാ എന്നൊക്കെ പറഞ്ഞു.